ബൈത്തൊന്ന് ശ്രദ്ധിക്കാം അങ്ങോട്ട്. നടുവൊങ്ങി തല രണ്ടും വിരുന്തുള്ള കൂപത്തിൻ ഹറാമുന്നതല്ലാതുള്ള മുട്ടും വബാറുത്തി ഹലാലുന്നലാ തിട്ടം ലികുല്ലി മഹല്ലലിൻ കചണ്ടാവറുശും ഒറ്റ ആലാത്തിളർബത്തി കദപ്പി മലൈബാരിൻ വഗൈരിൻ ബിഅറവന ഹലാലുൻ ഹലാലുൻ ലാ ഹറാമുൻ ലിസംഅതി വകുയലുല്ലദീ ഫീനാ തുറാഇ ബിപീപിളി ഹലാലുൻ കദാ ബഅളിൻ അഖീദൂന മിർയതി. കേട്ടില്ലേ? വകുയലുല്ലദീ ഫീനാ തുറാഇ ബിപീപിളി ഹലാലുൻ കദാ ബഅളിൻ അഖീദൂന മിർയതി. ചെണ്ട, കുഴലി, പീപ്പിളി, അറവന, ദപ്പ്, അതുപോലെ തന്നെ എല്ലാം അനുവദനീയമാണ്. നടു കുടുങ്ങിയിട്ട് രണ്ട് ഭാഗത്തേക്കും വിശാലമായ ചെണ്ട മാത്രമേ ഹറാമുള്ളൂ, വേറുള്ള ചെണ്ടൊക്കെ ഹലാലാ. ബാൻഡ് മുട്ടാം, ചെണ്ട മുട്ടാം, എല്ലാം അനുവദനീയമാണ്. ഇതൊക്കെ അനുവദനീയാണെന്ന് മാത്രല്ല, തുടിയല്ലാത്ത എല്ലാ ചെണ്ടകളും ഹലാലെന്നാണ് നിയമം. തുടിയല്ലാത്ത എല്ലാ ചെണ്ടകളും ഹലാലെന്നാണ് നിയമം. ഏതാ പുസ്തകം? ആണ്ട് നേർച്ചയും ചില അപവാദങ്ങളും, KM Muhammad Koya Mathottam. ഇതിന് അവതാരിക എഴുതി കൊടുത്തത് ആരാണ്? AP Abubakar Musliyar. AP Abubakar Musliyar Kanthapuram അവതാരിക എഴുതി കൊടുത്ത പുസ്തകമാണ്. AP Abubakar Musliyar അവതാരികയിലെ പുസ്തകത്തിൽ പറയാണ്, തുടിയല്ലാത്ത എല്ലാ ചെണ്ടകളും ഹലാലാണ്. വിരോധത്തിന്റെ ചെണ്ടകളല്ലാത്ത ചെണ്ടകൾ മുട്ടുന്നതിനെ വിലങ്ങപ്പെടുന്നതല്ല, തുടി വിലങ്ങേണ്ടതാണ്. തുടി മാത്രമുള്ളൂ വിലങ്ങാൻ, ബാക്കിയൊക്കെ മുട്ടാം. ഇനി കുഴൽവിളി, കുഴൽവിളിയൊക്കെ അനുവദനീയാണ്. അംബിയ ഔലിയ എന്നീ മഹാന്മാരുടെ ഖബർ സിയാറത്തിന് കൊടികളോടുകൂടിയും ചെണ്ടകൾ മുട്ടിയും കുഴലുകൾ വിളിച്ചും പോകുന്നത് ഹറാമാണോ എന്ന് അല്ലാമാ ശൈഖ് മുഹമ്മദുൽ ഖലീലി തങ്ങളോട് ചോദിച്ചതിന് ഇവകളിൽ ഒന്നും ശറയിൽ വിരോധിക്കപ്പെട്ടതല്ലെന്ന് മറുപടി പറഞ്ഞിരിക്കുന്നു എന്ന് ശിഹാബുദ്ദീൻ അഹമ്മദ് കോയ ശാലിയാത്തി ഇതൊന്നും ശറയിൽ വിരോധിക്കപ്പെട്ട സംഗതിയല്ല എന്ന് പറഞ്ഞിരിക്കുന്നു എന്നാണ് കൃത്യമായിട്ട് എഴുതിവിട്ടിരിക്കുന്നത്. ഇനി കരിമരുന്നോ? കരിമരുന്ന് പൊട്ടിക്കൽ സുന്നത്തും കൂടിയല്ല, ഫർളാ. എന്താ കാരണം കേട്ടോളി. നേർച്ച സ്ഥലങ്ങളിൽ പങ്കെടുക്കുന്ന പതിനായിരങ്ങളിൽ ക്ഷയരോഗം, കുഷ്ഠരോഗം തുടങ്ങിയ പകർച്ചവ്യാധികൾ ഉള്ളവരും ഉണ്ടാവാൻ ഹിതമുണ്ട്. അങ്ങനെയുള്ള രോഗാണുക്കൾ മറ്റുള്ളവരെയും പിടികൂടിയേക്കാം. എന്നാൽ കരിമരുന്ന് കത്തിച്ചാൽ അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്ന അതിന്റെ പുകയ്ക്ക് അത്തരം രോഗാണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന് വൈദ്യശാസ്ത്രങ്ങൾ ഉദ്ഘോഷിച്ചിട്ടുണ്ട്. ഈ നില വെച്ചു നോക്കിയാൽ ആ സന്ദർഭങ്ങളിൽ കരിമരുന്ന് പ്രയോഗം അത്യാവശ്യമാണെന്ന് പറഞ്ഞാൽ പോലും തെറ്റാവുകയില്ല.
നേർച്ച സ്ഥലങ്ങളിൽ പങ്കെടുക്കുന്ന പതിനായിരങ്ങളിൽ രോഗികളുണ്ടാകും. അപ്പൊ ആ രോഗാണുക്കളൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടി കരിമരുന്ന് കത്തിക്കൽ ആവശ്യാന്ന് പറഞ്ഞാൽ പോരാ, അത്യാവശ്യാന്ന് പറഞ്ഞാൽ പോലും തെറ്റല്ല, നിർബന്ധാണ്, സുന്നത്തൊന്നുമല്ല. കാന്തപുരം അവതാരിക എഴുതിയ പുസ്തകത്തിലാണ് ഈ കാണിച്ചത്. കണ്ടില്ലേ? ആണ്ട് നേർച്ചയും ചില അപവാദങ്ങളും, അഥവാ ആണ്ട് നേർച്ച എന്ത് എന്തല്ല എന്ന പുസ്തകം. സുഹൃത്തുക്കളെ, ഇനി ഇവരെ സംബന്ധിച്ചിടത്തോളം പറയണമെങ്കിൽ സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിച്ചു നോക്കിയാൽ